അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 518-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം ഏറെ നല്ല സംസാരമായിരുന്നു എന്ന് മാത്രമല്ല, അത് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു ഹദീസ് ഇങ്ങനെ പഠിക്കാം. വൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, വൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ. നല്ല സംസാരം അത് ഏറെ പുണ്യമുള്ള ഒരു കാര്യമാണ്, ഏറ്റവും വലിയൊരു നന്മയാണ് നല്ല സംസാരം. സംസാരം എന്നുള്ളത് ഒരു മനുഷ്യനെ അളക്കുന്ന അളവുകോലാണ്. സംസാരം നന്നാകുമ്പോൾ അവൻ്റെ വ്യക്തിത്വം അനുഗ്രഹീതമായിരിക്കും. സംസാരം അത് മോശമാകുമ്പോൾ അവൻ വ്യക്തിത്വം വളരെ മോശപ്പെട്ട ആളായിരിക്കും. സംസാരത്തിലൂടെ ആളുകളെ അവനിലേക്ക് ആകർഷിക്കപ്പെടും. അവൻ്റെ സംസാരം മറ്റുള്ളവരുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണെങ്കിൽ അവൻ ഏറ്റവും മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമയായിരിക്കും. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളോട് പോലും അവിടുത്തെ സംസാരം വളരെ നല്ല രീതിയിലായിരുന്നു. ജനങ്ങൾക്കിടയിൽ വളരെ മോശപ്പെട്ട ആളാണെങ്കിൽ പോലും ആ മനുഷ്യനോട് മുത്തുനബി സംസാരിക്കാൻ ഒരവസരം വന്നാൽ ആ സംസാരത്തിലൂടെ ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശം ലഭിക്കും, വെളിച്ചം ലഭിക്കും, നന്മയുടെ സന്ദേശങ്ങൾ ലഭിക്കും, ആ മനുഷ്യൻ നന്നാകും. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കണം. അവിടുത്തെ സംസാരം ഏറെ ആകർഷണീയമായിരുന്നു. വൽ കലിമത്തു ത്വയ്യിബത്തു, കൃത്യമായി പറയുന്നു, നല്ല സംസാരം, ആളുകൾക്ക് വെറുപ്പുണ്ടാക്കാത്ത രീതിയിൽ അമിതമായുള്ള സംസാരം ഒഴിവാക്കുക, ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന രീതിയിൽ സംസാരിക്കുക. ഇതൊക്കെ മുത്തുനബിയുടെ ശൈലിയായിരുന്നു. അത് പഠിക്കാൻ നമുക്ക് കഴിയണം, അത് പകർത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ സംസാരം നന്നാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഓരോ പ്രഭാതത്തിലും കേൾക്കാനും പഠിക്കാനും പകർത്താനും നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണമേ അള്ളാഹ്, ആക്കിബത്ത് നന്നാക്കണമേ റഹ്മാനെ. ഈ പുണ്യമേറിയ മാസത്തിൽ മുത്തുനബിയോട് കൂടുതൽ മാനസികമായി അടുക്കാൻ, അതിലൂടെ വിജയം നേടാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റബ്ബേ. കമൻറ്റ് ബോക്സിൽ വന്ന് ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയൊക്കെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.